അംബാനിയുടെ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. അത് ഞാനിപ്പോഴും പറയുന്നു, അവരുടെ കല്യാണത്തെക്കുറിച്ചിട്ടല്ല നമ്മൾ സംസാരിക്കുന്നുള്ളത്. അവരുടെ കല്യാണത്തിലൂടെ നമ്മൾ പറയേണ്ട ഒരു രാഷ്ട്രീയമുണ്ട്. നോക്കൂ, അംബാനിക്ക് അങ്ങനെ ഒരു കല്യാണം കഴിക്കാൻ അതിഗംഭീരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ അതിനുള്ള സമ്പത്തുണ്ട്. അങ്ങനെ ഒരു കല്യാണം കഴിക്കുന്നതൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങളുള്ള ഒരു മേഖല തന്നെ സൃഷ്ടിക്കുന്നതാണ് ഇതുപോലെയുള്ള കല്യാണങ്ങളൊക്കെ. അതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല, അതിനെതിർക്കാൻ നമുക്കൊരു റൈറ്റും ഇല്ല, ഒരു അവകാശവും ഇല്ല. പക്ഷെ അങ്ങനെയല്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും കെ സി വേണുഗോപാലിനെ അടക്കം ഔദ്യോഗികമായിട്ട് അംബാനി ക്ഷണിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് അംബാനി നേരിട്ട് ബന്ധപ്പെടുകയും അതോടൊപ്പം തന്നെ ഔദ്യോഗിക വസതിയിലേക്ക് വേണ്ടപ്പെട്ടവർ പോവുകയും ക്ഷണിക്കുകയും ചെയ്തിട്ടും ഗാന്ധി കുടുംബം അംബാനിയുടെ മകന്റെ കല്യാണം നിരാകരിച്ചതിന്റെ കാരണം എന്താണ്? നോക്കൂ, ഇപ്പൊ സ്വാഭാവികമായിട്ടൊരു കല്യാണത്തിന് ക്ഷണിച്ചതിന്റെ പേരിൽ കല്യാണത്തിന് ആശംസകൾ നേർന്നിട്ടുണ്ട് സോണിയാഗാന്ധി. പക്ഷെ രാഹുൽ ഗാന്ധി ആ കല്യാണത്തിന് പോയിട്ടില്ല. അതിന്റെ കാരണങ്ങൾ എന്താണ്? നോക്കൂ, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് കണ്ടുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
മുംബൈയിൽ നടന്ന അംബാനി കല്യാണത്തെക്കുറിച്ചുള്ള വാർത്തകൾ അവസാനിക്കുന്നില്ല. രാഷ്ട്രീയ, സിനിമ, ബിസിനസ് മേഖലകളിലെ പ്രമുഖർ മുതൽ പ്രധാനമന്ത്രി വരെ അണിനിരന്നപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ അതിൽ നിന്ന് വിട്ടുനിന്നു. വെറുതെ അങ്ങ് പോകാതിരുന്നതല്ല അവർ. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് ആ തീരുമാനമെടുത്തത്. മമതാ ബാനർജി, അഖിലേഷ് യാദവ്, ലാലു പ്രസാദ് യാദവ്, ശരത് പവാർ, ഉദ്ധവ് താക്കറെ തുടങ്ങി ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും വിവാഹത്തിൽ പങ്കെടുത്തപ്പോഴാണ് ഇതെന്നോർക്കണം. എന്താണ് ആ തീരുമാനം?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ലാലു പ്രസാദ് യാദവിനാണെങ്കിലും അതുപോലെ തന്നെ അഖിലേഷ് യാദവിനാണെങ്കിലും മമതാ ബാനർജിക്കാണെങ്കിലും ഒക്കെ ഓരോ സംസ്ഥാനത്തും ജിയോക്ക് ജിയോ അംബാനി കമ്പാനിയുടേതായിട്ടുള്ള പിടിപാടുകളുണ്ട്. അപ്പോൾ അത് ഒരു ഒരു കോർപ്പറേറ്റുകളുടെ പിന്തുണയില്ലാതെ വികസനം മുന്നോട്ട് പോകില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ പലതിലും സഹകരിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. പക്ഷെ അവിടെയും തൻ്റെ നിലപാട് തുറന്നു പറയാണ് രാഹുൽ ഗാന്ധി. അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇത് ഏഷ്യനെറ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
എന്താണ് ആ തീരുമാനത്തിന് പിന്നിൽ? വൈശാഖാര്യൻ പറഞ്ഞു തരും.
ഇന്ത്യയിലെയും വിദേശത്തെയും സെലിബ്രിറ്റികളും രാഷ്ട്രീയ നേതാക്കളും ഒന്നടങ്കം പങ്കെടുത്ത അംബാനി കുടുംബത്തിലെ വിവാഹ ചടങ്ങിൽ ഗാന്ധി കുടുംബത്തിലെ അംഗങ്ങളുടെ അസാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളും വിവാഹത്തിൽ നിന്ന് വിട്ടുനിന്നു. സോണിയാഗാന്ധിയെ ദില്ലിയിലെ പത്ത് ജൻപതിലെത്തി മുകേഷ് അംബാനി ക്ഷണിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ കൂടി താൽപര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. A I C C general secretary K C വേണുഗോപാലിനെ ഫോണിലൂടെ ക്ഷണിച്ച ശേഷം അംബാനിയുടെ പ്രതിനിധികളെത്തി കത്ത് കൈമാറി. എങ്കിലും കോൺഗ്രസിലെ ദേശീയ നേതാക്കൾ ആരും വിവാഹത്തിൽ പങ്കെടുത്തില്ല. പകരം സോണിയാഗാന്ധി ആശംസകൾ നേർന്ന് അംബാനി കുടുംബത്തിന് കത്തയച്ചു. വിവാഹത്തിൽ നിന്നും വിട്ടുനിൽക്കാമെന്നത് നേതാക്കൾ കൂടിയാലോചിച്ചെടുത്ത തീരുമാനമാണെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയാണ് വിവാഹത്തിന് പോകേണ്ടതെന്ന് നിർദ്ദേശിച്ചതെന്നും നേതാക്കൾ വ്യക്തമാക്കുന്നു. മുകേഷ് അംബാനിയെ കാണാനും രാഹുൽ ഗാന്ധി തയ്യാറായിരുന്നില്ല. അതേസമയം ഡി കെ ശിവകുമാർ അടക്കം ചില സംസ്ഥാനങ്ങളിലെ നേതാക്കൾ പോയത് പാർട്ടിയുമായി കൂടിയാലോചിച്ചല്ലെന്നും കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നു. മമതാ ബാനർജി, അഖിലേഷ് യാദവ്, ലാലു പ്രസാദ് യാദവ്, ശരത് പവാർ, ഉദ്ധവ് താക്കറെ തുടങ്ങിയ ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അംബാനിയും അദാനിയും ഉൾപ്പെടെയുള്ള ചില വ്യവസായികൾക്ക് വേണ്ടിയാണ് മോദി സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് നിരന്തരം വാദിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. ഈ സാഹചര്യത്തിൽ വിവാഹത്തിന് പോകുന്നത് തന്റെ വാദത്തിന്റെ മുനയൊടിക്കുമെന്നാണ് രാഹുൽ കരുതിയത്. മാത്രമല്ല, ഇത്രയും വലിയ ആഡംബരത്തിനെതിരായ നിലപാട് പാർട്ടിയോട് സാധാരണക്കാർക്കുള്ള മതിപ്പ് കൂട്ടുമെന്നും നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. രാഹുലിന്റെ നിലപാടിന് വലിയ കയ്യടിയാണ് സമൂഹമാധ്യമങ്ങളിൽ കിട്ടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. രാഹുലിന്റെ നിലപാടിനെ പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവർ പുകഴ്ത്തി. ഒരു റെസ്റ്റോറന്റിലിരുന്ന് രാഹുൽ അടുത്തിടെ പിസ കഴിച്ചതിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചാണ് അനുയായികൾ അംബാനി വിവാഹത്തിൽ നിന്ന് വിട്ടുനിന്നതിനെ പുകഴ്ത്തുന്നത്.
ഇതൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത കാര്യമാണ്, ഈ പിസ്സ കഴിച്ച കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ എനിക്കൊരു ഇപ്പൊ ഔദ്യോഗികമായിട്ട് സോണിയാഗാന്ധിയെ അംബാനി പോയി കാണുന്നു. നോക്കൂ, അംബാനിക്ക് അതല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. കാരണം എപ്പോഴും നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുണ്ടാകില്ല. ഈ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പൊ കോൺഗ്രസിനെ കാണുക, അത് പ്രിയങ്ക ഗാന്ധി വഴി തന്നെ പോയി എന്നുള്ളതാണ്. എന്നിട്ടും സോണിയാഗാന്ധി ആ കല്യാണത്തിന് പോയില്ല. അതൊറ്റ കാരണം കൊണ്ടാണ്, അത് രാഹുൽ ഗാന്ധിയുടെ ഉറച്ച നിലപാട് കൊണ്ടാണ്. നോക്കൂ, അംബാനി സോണിയാഗാന്ധിയെ ഔദ്യോഗിക വസതിയിൽ പോയി കണ്ട് കല്യാണം ക്ഷണിച്ചിട്ടും ആ കല്യാണത്തിൽ പങ്കെടുത്തിട്ടില്ല എങ്കിൽ കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് ഈ രാജ്യത്ത് കുറച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു വാർത്ത പുറത്തു വരുമ്പോൾ നരേന്ദ്രമോദി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. തെലങ്കാനയിലെ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കെട്ടുകെട്ടായി ടെമ്പോയിൽ പണം വന്നിട്ടില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി കല്യാണത്തിന് വേണമല്ലോ. വീട്ടിൽ പോയിട്ട് ക്ഷണിച്ചിട്ടും അങ്ങനെ ഒരു കല്യാണത്തിന്റെ ഭാഗമായിട്ട് പോയിട്ടില്ല എങ്കിൽ നരേന്ദ്രമോദി പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണെന്ന് തെളിയുകയല്ലേ? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദി പറയുന്നതൊക്കെ വിശ്വസിക്കാനാകുമോ എന്നുള്ള ഒരവസ്ഥയിലേക്ക് പൊതുജനം കടന്നു പോവുകയാണ്. നോക്കൂ, തങ്ങളുടെ താൻ പോയില്ല എന്ന് മാത്രമല്ല, തൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള കെ സി വേണുഗോപാൽ പോയിട്ടില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഒരു നിലപാട് അറിയിച്ചു. എന്താ പറഞ്ഞത്? അദാനിയും അംബാനിയുമായിട്ട് സർക്കാരിന് ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളുണ്ട് എന്നുള്ളത് നേരത്തെ രാഹുൽ ഉന്നയിക്കുന്ന ആരോപ ആരോപണങ്ങളാണ്. അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാക്കന്മാർ അംബാനിയുടെ കല്യാണത്തിന് പോകാൻ പാടില്ല എന്നുള്ളതാണ്. എന്നിട്ടും ഡി കെ ശിവകുമാർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കമൽനാഥൊക്കെ പങ്കെടുത്തിട്ടുമുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ കാരണങ്ങൾ വേറെ ആയിരിക്കാം. വ്യക്തിപരമായിട്ടുള്ള, ഇപ്പോൾ ഡി കെ ശിവകുമാർ കേവലം ഒരു രാഷ്ട്രീയ നേതാവിനപ്പുറത്ത് അയാളൊരു വലിയ വ്യവസായിയാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ട് പോകേണ്ടി വരും. കമൽനാഥിനെ സംബന്ധിച്ചിടത്തോളം പോകേണ്ട ഒരുപാട് കാരണങ്ങളുണ്ടാകും. പക്ഷേ കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള ഒരു നേതാവ്, ഇവരെ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരു നേതാവിനെയും അവിടെ കാണാൻ പറ്റിയിട്ടില്ല. മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടത്തേക്ക് പോകാത്തതെന്ന് പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം പറഞ്ഞു, നമ്മൾ ഇത്രയും കാലം മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ എതിർവശത്ത് നിൽക്കുന്ന ആളാണ് അംബാനി. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ കല്യാണത്തിന് ഞാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ ജനങ്ങളോട് കാണിക്കുന്നത്, എന്നെ വിശ്വസിച്ച് കൂടെ നിന്നവരോട് കാണിക്കുന്നത് എന്തായിരിക്കുമെന്നുള്ള ചോദ്യമാണ്. നോക്കൂ, നരേന്ദ്രമോദി കെട്ടുകെട്ടായിട്ട് അംബാനിയും അദാനിയും നിങ്ങൾക്ക് പണം തന്നില്ലേ എന്ന് ചോദിച്ചിട്ട് മോദി അവിടത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും അതൊന്നും കേൾക്കാതെ കൃത്യമായി തൻ്റെ നിലപാട് പറഞ്ഞിട്ട് രാഹുൽ അവിടെ പോയിട്ടില്ല എങ്കിൽ ഈ രണ്ടുപേരിൽ ആരാണ് ഉത്തമൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി തന്നെയാണ്. സോഷ്യൽ മീഡിയ നോക്കൂ, നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ സാധാരണക്കാരന്റെ പ്രതികരണങ്ങൾ നോക്കൂ. രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്ന പ്രതികരണങ്ങളാണോ നിങ്ങൾ നിലവിൽ ലഭിക്കുന്നതെന്ന് നിങ്ങൾ നോക്കൂ. ഒരിക്കലുമല്ല. നരേന്ദ്രമോദിയേക്കാൾ സപ്പോർട്ട്, നരേന്ദ്രമോദിയേക്കാൾ വലിയ പിന്തുണ, ഒരുപക്ഷെ ബി ജെ പി അനുഭാവത്തിനപ്പുറത്ത് മോദി താല്പര്യത്തിൽ ബി ജെ പിക്ക് വോട്ടിട്ടിരുന്ന പലരും രാഹുലാണ് ശരിയെന്ന് സോഷ്യൽ മീഡിയയിൽ ഉറച്ചു പറയുകയാണ്. കാരണം ഈ വാർത്ത പബ്ലിസിറ്റി ആയിരിക്കുകയാണ്. എന്താണ് വാർത്ത? നിങ്ങളൊക്കെ ഇപ്പൊ കേട്ടതുപോലെ അംബാനിയും സംഘവും കോൺഗ്രസിനെ ക്ഷണിക്കാൻ, കോൺഗ്രസ് ഗാന്ധി കുടുംബത്തെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സന്നാഹങ്ങളുമായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കെ സി വേണുഗോപാലിന് ഫോൺ വിളിക്കുക മാത്രമല്ല ചെയ്തത്, മറിച്ച് അനുയായികളെയും കൂടി കെ സി വേണുഗോപാലിനെ കാണാൻ വേണ്ടിയിട്ട് അയച്ചു എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഭാഗത്ത് ചെയ്തിട്ടും ഇവരങ്ങനെ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാതിരുന്നത് കോൺഗ്രസിന്റെ പ്രതിച്ഛായ ഉയർത്തിയിരിക്കുകയാണ്. രാജ്യത്ത് ബി ജെ പി വലിയ വീഴ്ചയിൽ വീഴ്ചയിലാണ്. അടുത്തൊന്നും കയറാൻ പറ്റാത്ത ഒരു വലിയ പടുകുഴിയിൽ നരേന്ദ്രമോദിയും സംഘവും വീണിരിക്കുകയാണ്. അടുത്തൊന്നും കയറാൻ ആ ബോധ്യം, അതിന്റെ വ്യക്തത അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആർ എസ് എസിനടക്കം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെയാണ് വിമർശനങ്ങൾ കണ്ടത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ നേരിടുക, രാഹുൽ ഗാന്ധിയുടെ സിമ്പിൾസിറ്റിയെ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്കുള്ള ഇറങ്ങിച്ചെല്ലലിനെ നേരിടാൻ വർഗീയ ധ്രുവീകരണം നടക്കില്ല, അല്ലെങ്കിൽ വിദ്വേഷ പ്രചരണങ്ങൾ നടക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ ബി ജെ പി എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒരു ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാക്കണം, I mean political surgical strike, അതിനു വേണ്ടിയിട്ടുള്ള കരുനീക്കങ്ങൾ നടത്തുമ്പോൾ പോലും അംബാനിയുടെ കല്യാണത്തിന് രാഹുൽ പങ്കെടുക്കാത്തതിൽ ജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ വലിയ രീതിയിലുള്ള പിന്തുണയാണ് രാഹുലിന് നൽകുന്നുള്ളത്. News desk Public Kerala.